എനിക്ക് വേണമെങ്കിൽ പുതിയൊരു മതം ഉണ്ടാക്കാം, അതെൻ്റെ അവകാശമാണ്.
മൂന്ന് നാവുകളിലായി
അല്ലെങ്കിൽ എനിക്കൊരു ദൈവമാകാം. അല്ല, ഇതിനകത്ത് പല പൃഥ്വിരാജ് തന്നെ ഇതിനു മുമ്പ് വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളാണ്. ഇപ്പോൾ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ എൻ്റെയൊക്കെ ഒരു ഇനിഷ്യേറ്റീവിനെതിരായ പ്രസ്താവന നടത്തിയ ആളാണ് പൃഥ്വിരാജ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ അയാൾ എനിക്കെതിരായി ഒരു പ്രസ്താവന നടത്തി എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വ്യക്തിനെ വെറുക്കേണ്ടതോ അല്ലെങ്കിൽ അയാളുടെ സ്വാതന്ത്ര്യത്തിന് മേലെ കൈവയ്ക്കേണ്ടതോ അത് അയാളുടെ അഭിപ്രായമാണ്. ഇപ്പോൾ എനിക്ക് ശബരിമലയിൽ കയറാൻ അവകാശമുണ്ട് എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ പോകാൻ താല്പര്യമില്ലാത്ത അല്ല പോകരുതെന്ന് പറയുന്നവർക്കത് പറയാം. പക്ഷെ അവർക്കത് പറയുമ്പോൾ അത് മറ്റാളുടെ മേലെ പ്രയോഗിക്കാൻ അവർക്ക് അവകാശമില്ല. അത് അവരുടെ സ്വാതന്ത്ര്യം. റെഡി ടു വേഡിന് തയ്യാറായവർ അങ്ങനെ ആയിക്കോട്ടെ, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഒരു ശരിയല്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ. പല ശരികളുണ്ട്, നിങ്ങളുടെ ശരിയായിരിക്കില്ല എൻ്റെ ശരി. അപ്പോൾ അതിനകത്ത് അൾട്ടിമേറ്റായിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള നിയമലംഘനം നടത്തുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിയമലംഘനം നടത്തുന്നില്ല എങ്കിൽ ആ മറ്റുള്ളവരുടെ ശരികളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ വിവിധ തരത്തിലുള്ള മതവിശ്വാസങ്ങളുണ്ട്. നമ്മുടെ രാജ്യം സെക്യുലർ ആയിട്ടുള്ള രാജ്യമാണ്. നമ്മൾ മറ്റു മതവിശ്വാസികളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടതുണ്ട്, മറ്റു മതങ്ങളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം ഞാൻ മതവിശ്വാസിയാണോ അല്ലയോ എന്നുള്ളതല്ല, എനിക്ക് വിശ്വസിക്കാം, അതെൻ്റെ അവകാശമാണ്. ഇനി വിശ്വസിക്കാതിരിക്കാം, അതെൻ്റെ അവകാശമാണ്. അത് മറ്റൊരാളുടെ അവകാശത്തിന് മേലെ ഒരാൾ കടന്നു കയറുന്നത് തെറ്റാണെന്നുള്ളതാണ്.
സാഹിത്യ നഗരമായ കോഴിക്കോടിന്റെ മണ്ണിൽ.